ഈ datingapp use ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ? അല്ലെങ്കിൽ datingapp use ചെയ്തിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ? datingapp use ചെയ്തിട്ട് എന്തെങ്കിലും മോശാനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയണ്ടേ? അത് നമുക്ക് ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാർ ചോദിച്ചാലോ? കമലസ്കോ. ഹലോ ചേച്ചി. ഹലോ. datingapp use ചെയ്യാറുണ്ടോ?
ഞാൻ
അടാ, datingapp use ചെയ്യാറുണ്ടോ?
Dating app.
Datingapp use ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ഏതാണ് datingapp use ചെയ്യുന്നത്? datingapp use ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഓക്കെ. datingapp use ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
ആ.
ഏത് dating ആപ്പാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ചത്?
കാര്യം എന്ത് dating ആപ്പ്? മര്യാദയ്ക്കൊരു ഭാഗത്ത് പോയി നോക്കിന്ന് കാണുന്നതിന് പകരം dating ആപ്പിൽ കുത്തിയിരുന്ന് ആരെ കിട്ടാനാ?
കിട്ടിയിട്ട് ഫ്രണ്ട്സിന് കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഏ?
അവര് പറഞ്ഞു വെച്ചിട്ട് പറ.
അവരുടെ അഭിപ്രായം അത്.
ആണാ?
ആ, ഒന്നിനും വിശ്വസിക്കാൻ പാടില്ല.
നീ എന്നോട് ചോദിക്കേ.
അയ്യോ വേണ്ടേ, എന്റെ പൊന്നോ
അതെ,
ആ
വേണ്ടേ.
നേരിട്ട് കണ്ട് പരിചയപ്പെടുന്നവന്മാരെ വിശ്വസിക്കാൻ പറ്റൂല. എന്നിട്ട് ആ dating ആപ്പിൽ സ്ക്രോളുന്ന്.
അത് വേണ്ട വേണ്ട,
dating ആപ്പിനെ പറ്റി ഞാൻ പറയും, കാരണം ഞാൻ
അതെ,
നീ പറയണ്ട.
പറയട്ടാ,
dating ആപ്പിനെ പറ്റി പറയാൻ ഏറ്റവും അർഹതയുള്ളത് എല്ലാ dating ആപ്പും ഉണ്ട്.
ഞാനാണ്.
ടിൻഡർ, bumble, അരികെ ഒക്കെ ഉണ്ട്.
ആ ടിൻഡർ, bumble, arike, Hinge, Aisle.
അതാ അയില
ഹൈ ഹൈ എന്തൊക്കെയുണ്ട്.
ഓ അയില് നില്ല് നോക്കട്ടെ, ഇനി ഏതൊക്കെ ഉണ്ടെന്ന്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി ഏതൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ.
അവനെല്ലാത്തിലും ഉണ്ട്,
ടിൻഡർ, bumble, അരികെ,
എല്ലാത്തിലും ഉണ്ട്, എനിക്കറിയാം.
എല്ലാത്തിലും ആക്റ്റീവാ.
അയില്, ആ ഇത് ട്രൂലി മാഡ്ലി.
ക്വിക്ക് ഇത്
ഇനി ഏതൊക്കെ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇതൊക്കെ ഏത്?
ഇതൊന്നും കൊള്ളത്തില്ല. കാരണം എനിക്ക് ഇന്ന് വരെ ഒരൊറ്റ മാച്ച് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
അത് ഇത്
പിന്നെ എങ്ങനെ പറയാൻ പറ്റും ഏതാണ് ഏറ്റവും മികച്ചതെന്ന്?
അത് ആപ്പിന്റെ
നമുക്ക്
ഒന്നും പറയാൻ പറ്റില്ല.
കുഴപ്പമല്ല, എന്റെ കുഴപ്പമാ.
അങ്ങനെ പറയരുത്, അത് ആപ്പിൻ്റെയാണ്. ആപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്, ആപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്, അത് മനസ്സിലായില്ലേ?
ആപ്പിന്റെ അല്ല, നിന്റെ കുഴപ്പമുണ്ടോ? ചൂസ് ചെയ്യാനുള്ള ആൾക്കാരാണ്.
അതുകൊണ്ട് ഇതെന്തു ഇങ്ങനെ ചോദ്യം ചോദിക്കാനേ പറ്റില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായാൽ മാത്രമേ അതാണ് മികച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇത് ഇത്രയും ഉണ്ടായിട്ടും ഒരു ആപ്പിനെ കൊണ്ട് എനിക്കൊരു ഗുണം ഇല്ലാത്ത പക്ഷം എനിക്ക് പറയാനേ പറ്റൂലടാ.
കാര്യം നമുക്കിനി അടുത്ത ആളിലേക്ക് പോവാം. അൽത്താഫിക്ക, നിങ്ങളെപ്പോലുള്ള മാന്യൻ്റെക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്.
ആ,
ഏറ്റവും ഏറ്റവും നല്ല dating ആപ്പ് ഏതാണ്?
മാന്യനതെന്തിനകത്ത് എനിക്കതിനെ പറ്റിയല്ല അറിയത്തില്ല. ഞാൻ പണ്ട് ടിൻഡർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ടിൻഡർ.
അതെന്താ? ആ
അപ്പം ഞാനന്ന് എനിക്ക് തോന്നുന്നൊരു 10 ഒരു 2015 16 ആയിരിക്കും, ഒത്തിരി വർഷം മുമ്പാണ്, ഞാൻ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ സമയമാണ്.
ആ
അപ്പോൾ ഞാൻ ആലോചിച്ച് നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എവിടുന്നും നാട്ടിമാരൊന്നും സെറ്റാവുന്നില്ല. നാട്ടിമാർ മീൻസ് പെൺ, താളെന്ന് പറഞ്ഞ ആൺ.
ഓക്കെ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ടിൻഡർ കയറി കഴിഞ്ഞാൽ പെമ്പിള്ളേരെ സെറ്റാക്കാം, പരിപാടിയൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ടിൻഡർ കയറി. ഒരു പൂച്ചക്കൊണ്ടുള്ളൊരു പെണ്ണ്. അപ്പോഴത്തേക്കിന് ഞാൻ ആദ്യം കയറിയപ്പോൾ തന്നെ എനിക്ക് സെറ്റായി, ചാറ്റിങ് തുടങ്ങി. അങ്ങനെ ചാറ്റിങ് തുടങ്ങി തുടങ്ങി സെറ്റായിട്ട് ഇവർ പറയുക ഓക്കെ വാട്സപ്പ് നമ്പരൊക്കെ തന്ന് ചാറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് എന്തുവാ അവസാനം ക്ലൈമാക്സ് അല്ല രസം, ഒരു കൊച്ചിൻ്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരുന്നു.
ക്ലൈമാക്സ് എനിക്ക് മനസ്സിലായി.
പിന്നെ അറിഞ്ഞു ഇവർക്ക് കെട്ടിയവൻ ഉപേക്ഷിച്ചതാ, ഒരു ഭർത്താവുമായിട്ടൊരു ജീവിതം വേണം ഇവർക്ക്.
കോട്ടേക്കാ കരയരുത്.
എന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, കറങ്ങാൻ പോവുക, പരിപാടി നടത്തി, ഇതൊക്കെയാണ് ഉദ്ദേശം.
അല്ല
പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവർക്ക് എൻ്റെ അടുത്ത് വരുന്ന എല്ലാം ഇങ്ങനെയാണ്, എൻ്റെ അടുത്ത് വരുന്ന എല്ലാ അണ്ണന്മാർക്കും കളി കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, എല്ലാവർക്കും എല്ലാം കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രമൊന്നും കിട്ടുന്നില്ല.
ഓ കല്യാണം കഴിഞ്ഞില്ലേ?
കല്യാണം കഴിഞ്ഞപ്പോൾ കിട്ടുന്നുണ്ട് വീട്ടിൽ നിന്ന് അടിപൊളിയായിട്ട്, അതാണ് സൂപ്പർ.
ആ
വയറൊന്നും പുറത്ത് പോകേണ്ട കാര്യമില്ല, വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
datingapp use ചെയ്യാറുണ്ടോ?
ഇല്ല, യൂസ് ചെയ്തിട്ടില്ല.
datingapp use ചെയ്ത് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
അറിയില്ല, ഞാൻ അതിനെ പറ്റിയിട്ട് എനിക്ക് പൊതുവെ അങ്ങനത്തെ ആപ്സിൽ വലിയ വിശ്വാസമില്ല. ഞാൻ നേരിട്ട് ആളെ കണ്ട് അവരെ അറിഞ്ഞ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മൂവ് ഓൺ ചെയ്യുന്നതിൽ അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവിടെ
ഞാൻ യൂസ് ചെയ്യാറില്ല.
ഞാൻ യൂസ് ചെയ്തില്ല, എനിക്ക് ഓക്കെ, അല്ലാണ്ട് അത് യൂസ് ചെയ്ത് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? ഗുണം ഉണ്ടായിട്ടുള്ള?
നമ്മുടെ ഒന്നും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അത്ര ഫെമിലിയർ അല്ലാന്ന് തോന്നുന്നു. അങ്ങനെ
datingapp ആരും യൂസ് ചെയ്യാറില്ല.
അങ്ങനെ ഉപയോഗിച്ചവർ ഒന്നെങ്കിൽ അവർ യൂസ് ചെയ്യലുണ്ടാവില്ല, അല്ലെങ്കിൽ അത് ഓപ്പൺ അപ്പ് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും.
ഓക്കെ, datingapp use ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
മറ്റുള്ള
അതാണ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായം അതാണ്. അങ്ങനെ ഡേറ്റ് ആപ്പ് വഴി, അതിപ്പം datingapp എന്നല്ല, പൊതുവെ ആപ്സ് വഴി ഇതിനെ അങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതിനെ കഴിഞ്ഞും നല്ലത് നേരിട്ട് ആൾക്കാരെ കണ്ട് മനസ്സിലാക്കി അങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നതിനോട് ഞാൻ പേഴ്സണലി, അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ datingapp വേണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
വേണ്ടെന്നല്ല, അങ്ങനെ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ, അവരുടെ ചെയ്യാം.
അവിടെ ഒന്നും പറയാനില്ല, ഒന്നും പറയാം. ഓക്കെ, എടാ ഇപ്പം ഇത്ര നേരം സംസാരിച്ചില്ലേ, സംസാരിച്ചതിൻ്റെ ഇതിൽ ഇപ്പം എന്നെ ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ 1 out of 10 എത്ര മാർക്ക് തരും?
ഒന്നും അറിയാത്തില്ല ഒരാൾക്ക് എങ്ങനെയാ മാർക്ക് തരിക?
എനിക്ക് ഒരു ലുക്കിൻ്റെ ബേസിലോ അല്ലാണ്ട് സംസാരിച്ചതിൻ്റെ ഇതിലോ.
അല്ല, ഞാൻ ലുക്കിന്റെ ബേസിൽ ഒരാളെയും ജഡ്ജ് ചെയ്യുന്ന ആളല്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഡേറ്റിങ്ങിന്റെ കേസിൽ ഒരിക്കലും ജഡ്ജ് മീൻസ് ലുക്സ് വെച്ചിട്ടാവില്ല. സോ.
പോട്ടെ. datingapps use ചെയ്യാറുണ്ടോ?
ഇല്ല, പേയ്മെന്റ് വേണം, അതുകൊണ്ടാ.
ഇല്ലല്ലേ? യൂസ് ചെയ്യാറുണ്ടോ? പേയ്മെന്റ് വേണമെന്നാ?
ആ അരിക്കൊക്കെ നോക്കിയപ്പോ പ്രീമിയം എടുക്കണം എന്ന് പറഞ്ഞു, അതുകൊണ്ട് താല്പര്യമില്ല.
പ്രീമിയം വേണം. ഓക്കെ, datingapp use ചെയ്യുന്നതിൽ ഗുണം ഉണ്ടായിട്ടുണ്ടോ ആരെങ്കിലും?
അല്ല, യൂസ് ചെയ്യുന്ന ആരും അറിഞ്ഞൂടാ, അതുകൊണ്ട്.
അറിഞ്ഞൂടെ? ആരും അറിഞ്ഞൂടാ? datingapp use ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
അത് നമ്മുടെ കംഫർട്ട് പോലെയല്ലേ ഉണ്ടാവുക. അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അത് എന്തായിട്ടും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് മെറിറ്റ്സ് ഉണ്ടാവും, ഡിമെറിറ്റ്സ് ഉണ്ടാവും. അത് അവെയർ ആയിട്ടുള്ള ഒരു പ്രായത്തിലേ നമ്മൾ എന്തായിട്ടും അത് യൂസ് ചെയ്യുള്ളൂ. അപ്പൊ അത് കുഴപ്പമില്ല,
കുട്ടിയുടെ അഭിപ്രായത്തിൽ datingapp use ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ലതാണ്.
നമുക്കൊന്നുമില്ല, ആൾക്കാരെ പരിചയപ്പെട്ടൂടെ? നമ്മുടെ സിമിലർ എന്താ പറയാ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നതല്ലേ, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്.
പറ.
അതെ, അത് തന്നെയാ പറയാനുള്ളത്.
അതെ അതെ അതെ, എല്ലാം അതെ അതെ അതെ,
പറഞ്ഞാലും മതി.
നല്ല അല്ല, datingapp use ചെയ്യുന്നത് നല്ലതാണ്.
എല്ലാം അവിടെ നല്ലതാണ്.
ആ,
എടാ, നേരിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ട് സംസാരിച്ച് സെറ്റ് ചെയ്യുന്നതാണോ അതോ datingapp വഴി സെറ്റ് ചെയ്യുന്നതാണോ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ ചോദിച്ചാ
എനിക്ക് ഫെമിലിയർ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് കണ്ടറിഞ്ഞതിന് ശേഷം ഇതാവുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അല്ലാണ്ട് ജസ്റ്റ് ഇൻസ്റ്റാ മീറ്റ് അതൊന്നും ഒരു
അത് എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, datingapp use ചെയ്തിട്ട് സെറ്റായ കാര്യം പേഴ്സണലി അറിഞ്ഞൂടാ. അതുകൊണ്ട് അതിന്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും അങ്ങനെ അറിയില്ല.
ഓക്കെ
സോ അറിഞ്ഞൂടാ. ഫ്രണ്ട് സർക്കിൾ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടാവും, ആൾക്കാരുണ്ടാവും. ഇവൻ മനുഷ്യരല്ലേ, തുറന്നൊന്നും നോക്കാനാവില്ല, എന്തായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അത് ഫേസ് ചെയ്യാനുള്ള ഒരു കറേജിലൂടെ നമ്മൾ പോവുക, അത്രേ ഉള്ളൂ.
ഓക്കെ, വേറെ ചോദ്യം. ഇപ്പം എന്നെ ഒരു ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ 1 out of 10 എത്രയൊക്കെ റേറ്റ് ചെയ്യുന്നത്?
കുറച്ചേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഇപ്പം ഇത്ര സംസാരിച്ചതിൻ്റെ രീതിക്ക് പറഞ്ഞാലും മതി.
അങ്ങനെ ചോദിച്ചാ അല്ല, നമ്മുടെ മീൻസ് ഒറ്റ ലുക്കിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റൊക്കെയുള്ള പരിപാടിയൊക്കെ പണ്ടേ പോയല്ലോ.
ആ
അപ്പം കുറച്ചൊന്ന് സംസാരിച്ച് നോക്കുക, നമ്മുടെ എന്താ പറയാ സിമിലാരിറ്റീസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ റേറ്റ് ചെയ്യുക. അപ്പം പെട്ടെന്നൊന്ന് പറയാന്ന് പറഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്.
യാ യാ എന്നാലും ചുമ്മാ ഒരു ഗസ് അടിച്ച് ചുമ്മാ പറയാണെന്നുണ്ടെങ്കിൽ 7
7 തരാം.
7.5.
7.5 0.5 കിട്ടിയിട്ടുണ്ട്. Okay, thank you.
ശരി.
Hello ചേച്ചി. ഹലോ. datingapp use ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
ഓ, എന്താണ്?
datingapp ഇല്ല നമ്മുടെ, അത് യൂസ് ചെയ്യുന്നത് നല്ലതാണോ മോശമാണോ?
ആ ആ ഓക്കെ, അത്
ഓരോരാളുടെ പേഴ്സണൽ
ചോയ്സ് ആണല്ലേ. ഇപ്പം അങ്ങനെ യൂസ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ? നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പിംഗ് സിറ്റുവേഷൻ വല്ലതും വന്നിട്ടുണ്ടോ? അറിയില്ല. ഓക്കെ, അത് ചോദിച്ചതില്ല. Okay, thank you.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
dating app use ചെയ്യാറുണ്ടോ?
ഇല്ല.
എന്ത് മനുഷ്യൻ, dating ആപ്പ് യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഓ ഉണ്ട്.
ഉണ്ടോ? അവർക്ക് എന്തെങ്കിലും dating ആപ്പ് യൂസ് ചെയ്ത് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ട് അറിയാമോ?
ഓ
ഗുണമുണ്ടോ? എന്ത് ഗുണം ഉണ്ടായിട്ടിരിക്കുകയാണ്?
ആ ചായ കുടിക്കാൻ പോകുന്നു. ചായ
യൂസ് ചെയ്യാറുണ്ട്. അപ്പുറത്തുനിന്നൊരു ഫ്രണ്ട് ഒന്ന് എടീന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ പോകണ മാത്രമേ ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ, ഫ്രണ്ട്സിനെ കിട്ടി, നല്ല നല്ല ഫ്രണ്ട്സിനെ.
നല്ല നല്ല ഫ്രണ്ട്സ് കിട്ടി, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ
dating ആപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്.
അപ്പോൾ ചീത്ത രീതി ഉപയോഗിക്കാൻ അതെങ്ങനെ ശരിയാ? ഏതെങ്കിലും ഒരെണ്ണം പറ.
എന്റെ അഭിപ്രായത്തിൽ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ആണോ? ഓക്കെ, ഇപ്പോൾ ഇത്ര നേരം സംസാരിച്ചത്, ഇപ്പോൾ എന്നെ ഡേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു എത്ര പോയിന്റ് തരും എനിക്ക് ഡേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ?
ആ എത്രയില്?
1 out of 10.
1 out of 10.
ആ, 1 മുതൽ 10 വരെ.
ആ ചേച്ചി അറിയണ്ട.
ഇല്ല, ചേച്ചി അറിയത്തില്ല.
ആ
പറഞ്ഞോ.
എത്ര വേണം?
ആ, എന്നോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ മാർക്ക് തരണ്ടത്?
5 7 7 പോരെ?
7. Okay, 7. Okay, thank you.
ഹാപ്പി.
മതി മതി, 7. ഓക്കെ, 3 മാർക്കിന് ഞാൻ ഇതായിപ്പോയി, കുഴപ്പമില്ല. Thank you.
Improve.
Hi.
Dating app use ചെയ്യാറുണ്ടോ?
ആ ഉണ്ട്.
ഏതാണ് dating ആപ്പ് യൂസ് ചെയ്യുന്നത്?
bumble.
ആ, bumble.
ചേട്ടനുണ്ടോ?
ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഓക്കെ, സാരില്ല. അവിടെ dating ആപ്പ് യൂസ് ചെയ്തിട്ട് എന്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ബെനിഫിറ്റ്?
ഫ്രണ്ട്സിനെ കിട്ടി.
ഫ്രണ്ട്സിനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ?
ആ, ചായ കുടിക്കാൻ പോയ ഉപയോഗം ഉണ്ടായി.
എല്ലാവരും ചായ കുടിക്കാൻ പോണ മാത്രമല്ലേ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല, ചായ കുടി, ഓൺലി ചായ കുടി.
ഓക്കെ ഓക്കെ, ഓൺലി ചായ കുടി. എല്ലാവരും ഈ dating ആപ്പ് എടുക്കുന്നത് ചായ കുടിക്കാൻ വേണ്ടി വേണം. എത്ര കോഫി ഡേറ്റ്. ഓ സോറി, ഞാൻ താത്വികമായിട്ട് ചിന്തിച്ചില്ല. അതാണ്. ചായ കുടിക്കാൻ എത്ര ദൂരം പോയിട്ടുണ്ട്?
കളമശ്ശേരി വരെ.
കളമശ്ശേരി വരെയാ താമസിക്കുന്നത്?
ഞാൻ മഞ്ഞുമ്മലാണ്.
കളമശ്ശേരി, മഞ്ഞുമ്മലിൽ നിന്ന് കളമശ്ശേരി വരെ.
കളമശ്ശേരി ഒരു ചായക്കട ഉണ്ട്, ബാഗ്ദാഡ്.
ഓക്കെ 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 ഓക്കെ. അല്ല, dating ആപ്പ് ഇക്കാലത്ത് യൂസ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
നല്ലതാ.
നല്ലതാണ്.
ആ,
എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയാൻ കാര്യം?
എന്താ, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും.
ആ, ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
നമ്മളിങ്ങനെ വേറെ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ dating എന്ന് പറയുമ്പോൾ. ആ, പലതരം ഡേറ്റിങ്ങുകളുണ്ടല്ലോ.
ആ, പിന്നെ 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 ഞാൻ കോഫി ഡേറ്റ് യൂസ് ചെയ്യാം.
ആ, ഞാൻ കോഫി ഡേറ്റാ ചൂസ് ചെയ്തത്.
ഓക്കെ, ഇപ്പം ഇത്രയും സംസാരിച്ചില്ലേ?
നല്ലതാ.
ഇപ്പം എന്നെ ഡേറ്റ് ആണെങ്കിൽ 1 out of 10 എത്ര മാർക്ക് തരും എനിക്ക്?
8.
8. ബാക്കിയെല്ലാം എനിക്ക് 7 ആണ്. ഇത് മാത്രമേ എനിക്ക് കള്ളം പറയാറുണ്ടോ?
ഇടയ്ക്ക്.
ആണല്ലേ? ആ, അപ്പം ഇപ്പം
ഇപ്പൊ പറഞ്ഞ സത്യ.
ഓക്കെ, thank you. എന്റെ ഇത് ഇതിനെ thank you. ഇപ്പം എങ്ങനെ വീണ്? ഒന്നുമില്ല, ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ചോദ്യം.
ആ, എന്താ? ആ, ചെറുത്. ആ, ചെറുത് ചേച്ചി.
ആ, dating ആപ്പ് യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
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 dating ആപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കറിയില്ല.
ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരിത് വെച്ച് എന്താ, നല്ലതാണോ ചീത്തയാണോ?
അവർക്ക് നല്ലതാ.
അവർക്ക് നല്ലതാണ്. എൻ്റെ അഭിപ്രായത്തിൽ dating ആപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയായിരിക്കുമോ?
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറ.
എനിക്ക്
പറഞ്ഞു,
എനിക്ക് ഞാൻ ഉപയോഗിക്കാത്തോണ്ട് എന്ത് പറയാ?
എന്തെങ്കിലുമൊക്കെ പറ. എന്താണ് നിഷ്കളങ്കത?
അയ്യോ, ഞാൻ അതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
അയ്യോ, ചാറ്റില്ല, ഞാൻ കാണാറുണ്ട്.
ഓ കാണാ.
എന്താ അയക്കണേന്ന് കാണണ്ടേ? എന്താ അയക്കണേ കാണണ്ടേ?
ഓക്കെ, പോട്ടെ, അത് പോട്ടെ.
ആ.
എടാ, ഇപ്പം എന്നെ ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 out of 10 എത്ര മാർക്ക് തരും? 10 പറഞ്ഞു, 10.
8 തരാം.
8 തരാം. ഓക്കേടാ, thank you thank you thank you thank you so much. Hello, എടാ, dating ആപ്പ് യൂസ് ചെയ്യാറുണ്ടോ?
Hi. ആ, ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ഏത് dating ആപ്പ് യൂസ് ചെയ്യുന്നത്?
ഞാൻ bumble.
Okay, dating app use ചെയ്തിട്ട് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്തുവാണ്?
നല്ല ഫ്രണ്ട്സിനെ കിട്ടൂട്ടാ.
നല്ല ഫ്രണ്ട്സിനെ കിട്ടും.
ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സിനെ.
ആ, അത് മാത്രമല്ല പ്രയോജനം ഉണ്ടായിട്ടുള്ളൂ.
ആ, ചായ കുടിക്കാൻ പോവല്ലോ.
ചായ കുടിക്കാൻ പോലെ എല്ലാവരും ചായ കുടിക്കാൻ പോകാനാണോ dating ആപ്പ് എടുക്കുന്നത്?
എന്റെ ചായ കുടിന്റെ അതേ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു.
ഓ, അപ്പോൾ എല്ലാവരും ഇന്റർ കണക്റ്റഡ് ആണല്ലേ?
അതെ അതെ, ഞങ്ങളൊരു ഫാമിലിയാ. ബമ്പിളിന്നുകൊണ്ട് ഞങ്ങൾക്കൊരു ഫാമിലി തന്നെ ഉണ്ട്.
Oh my god. എടാ, dating ആപ്പ് യൂസ് ചെയ്യുന്ന ഈ കാലത്ത് നല്ലതാണോ ചീത്തയാണോ?
അത് യൂസ് ചെയ്യണ പോലെ ഇരിക്കും, മനസ്സിലായി. ഇപ്പം ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ പോകും ചുമ്മാ ഇങ്ങനെ. എല്ലാവരും അങ്ങനെയല്ലല്ലോ യൂസ് ചെയ്യണം, ഓരോരുത്തർ യൂസ് ചെയ്യണ വിധം വ്യത്യാസമല്ലേ.
ഈ ചായ കുടിക്കാൻ മാത്രമേ പോയിട്ടുള്ളൂ?
ആ, ഞാൻ ചായ കുടിക്കാനേ പോകാറുള്ളൂ. എന്താ ഒരു ഡൗട്ട്?
കോഫി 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 ഡേറ്റിന് മാത്രമേ പോകാറുള്ളൂ?
ആ, യാ, കോഫി ഡേ. ഞാൻ കോഫി കുടിക്കും, അവൻ ടീ കുടിക്കും.
കോഫി ഡേറ്റ് ഇതിന് മാത്രം ചായ വെക്കുന്ന ബബിളായിട്ട് കണക്ഷനുള്ള കട നിൽക്കുന്ന അറിയണേ.
അതൊക്കെ ഉണ്ട്. ടൈം വേണ്ട, ഒന്നുമില്ല.
ടൈം അത് രാത്രിക്കായിരിക്കുമല്ലോ ചായ കുടിക്കാൻ പോകുന്നത്. എന്തായാലും രാത്രിക്കല്ലേ ചായ കുടിക്കാൻ പോണത്.
ആ, സ്വാഭാവികം. വെളുപ്പിന്.
വെളുപ്പിന് ആ ചായ കുടിക്കാൻ ആ സമയം ബെസ്റ്റ്.
ആ ആ, അതെ.
എന്നിട്ട് രാവിലെ കിടന്നുറങ്ങണം.
ആ, അതെ, നല്ല.
ആ, വെരി ഗുഡ്. എടാ, ഇപ്പം എന്നെ ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 out of 10 എത്ര മാർക്ക് തരും?
Thank you. എനിക്ക് ചേട്ടനെ കുറിച്ച് അധികം ഒന്നും അറിയില്ലല്ലോ.
എന്നാലും കണ്ട ഫസ്റ്റ് ലുക്ക് വെച്ചിട്ട് ഫസ്റ്റ് 5 ഏറ്റവും കുറഞ്ഞ മാർക്കാണ്.
ഒരു 5 തരാം. ആ, ആണോ?
ഓക്കെ okay, thank you.
അയ്യോടാ, എന്നാലും
Hello എടാ, dating ആപ്പ് യൂസ് ചെയ്യാറുണ്ടോ?
Hi. Dating app use ചെയ്യാറില്ല.
യൂസ് ചെയ്യാറില്ല. അതെന്തുകൊണ്ട് യൂസ് ചെയ്യാത്തത്?
എനിക്ക് പേഴ്സണലി ഫോൺ വഴിയിട്ടുള്ള dating അങ്ങനെ കണക്ഷൻ ഒന്നും വലിയ താല്പര്യമില്ല.
ഇല്ല. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ടാവുമോ?
നമ്മളിപ്പോൾ ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്നവരുണ്ടാവും.
ഓക്കെ, അവരാർക്കെങ്കിലും എന്തെങ്കിലും ബെനിഫിറ്റ്, അതായത് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? dating ആപ്പ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ട് അറിയാമോ?
ഗുണം എനിക്കറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. dating ആപ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നേരിട്ടുള്ളതായിരിക്കും ഏറ്റവും
നല്ലതായിരിക്കും, പക്ഷേ പലർക്കും പല ഒപ്പീനിയൻസ് ആയിരിക്കുമല്ലോ. എനിക്ക് പേഴ്സണലി അതിപ്പോൾ താല്പര്യമില്ല. ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇഷ്ടമാവും. പക്ഷെ ഇപ്പം എന്തായാലും എനിക്ക് dating ആപ്പിനോടൊന്നും വലിയ താല്പര്യമില്ല.
ഓക്കെ
കാരണം ഇപ്പം കുഞ്ഞു പിള്ളേരൊക്കെ ഫേക്ക് എന്തോന്ന് IDs ഒക്കെ തുടങ്ങിയിട്ട് അതുവഴി യൂസ് ചെയ്യുന്നവരൊക്കെ കാണും. അപ്പം അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
ഓക്കെടാ, ശരി, thank you.
Thank
ഹലോടാ, hello Hello.
hi.
എടാ, dating ആപ്പ് യൂസ് ചെയ്യാറുണ്ടോ?
ഞാൻ ഇല്ല.
ഇല്ല.
ഇല്ല, എനിക്ക് ഡേറ്റ് ചെയ്യാൻ താല്പര്യമില്ല.
അതെന്തുകൊണ്ട് dating ആപ്പ് യൂസ് ചെയ്യാത്തത്?
അപ്പോൾ ഇന്നത്തെ കാലത്ത് dating വേണ്ടെന്നാണോ എൻ്റെ?
അല്ല, വേണം. മാരേജിന്റെ ആ ഒരു ടൈമിലൊക്കെ ആരെങ്കിലും ഡേറ്റ് ചെയ്തിട്ട് മാരേജ് ചെയ്യും.
അങ്ങനെ അത് മാത്രമല്ല, അല്ലാണ്ട് അതിനു മുമ്പ് dating അങ്ങനെയുള്ള പരിപാടികളൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ല.
അത് ഇല്ല, താല്പര്യമില്ല.
അപ്പം ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവും.
അപ്പോൾ അവർക്ക് അങ്ങനെ dating ചെയ്തിട്ട് ആപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് അറിയാമോ?
ഇല്ല, എല്ലാം ദോഷമാണ്.
എല്ലാം ദോഷമാണ് ഉണ്ടായിട്ടില്ല.
എല്ലാം ദോഷമാണ്.
അപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ datingapp വേണമെന്നാണോ വേണ്ടെന്നാണോ?
വേണമെന്നാണ്, ബട്ട് അത് അറിയാലോ, എല്ലാ കാര്യവും മിസ്യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യുന്നതും അറിയാലോ. ആ ഒരു
ഓക്കെ. എടാ, ഇപ്പം ഇത്ര കുറച്ച് നമ്മൾ കുറച്ച് തന്നെ സംസാരിച്ചല്ലോ.
ആ
ഒരു 1 out of 10 എന്നെ ഡേറ്റ് ചെയ്യാൻ റേറ്റിംഗ് എത്ര തരാൻ പറ്റും?
ഒരു 10 out of 5.
10 out of 5. Okay, thank you. Hello ചേച്ചി, നമ്മൾ ഈ മുഖസാദൃശ്യം ഏതെങ്കിലും യൂട്യൂബറായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയണം കേട്ടോ.
Hello.
എനിക്ക് നല്ലൊരു ഫെമിലിയറായിട്ട് തോന്നുന്നുണ്ട്, ഒരു നല്ലൊരാളുടെ ഫെമിലിയറായിട്ട് തോന്നുന്നുണ്ട്. കറക്റ്റാണ്. എനിക്ക് ഞാൻ മാറിപ്പോയി, ഇനി ആളാണോ എന്ന് ഞാൻ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ചു പോയി. ഹലോ ചേച്ചി, ഒരു ചോദ്യമാണ്.
ആ.
dating app use ചെയ്യാറുണ്ടോ?
ഇല്ല.
അതെന്തുകൊണ്ടാ?
ഒന്നും യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. സോ ഫാർ യൂസ് ചെയ്തിട്ടില്ല.
ആ, datingapp use ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ?
അത് യൂസ് ചെയ്യുന്നവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ലൈക്ക് ഈ ഒരു എന്താ പറയുക, അറ്റാച്ച്മെന്റും ബോണ്ടും ഒക്കെ കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണല്ലോ. അതല്ല, അതങ്ങനെ എടുത്ത് കളയാൻ പറ്റുന്നവരാണെങ്കിൽ കുഴപ്പമില്ല.
ഇന്നത്തെ കാലത്ത് datingapp നല്ലതാണോ ചീത്തയാണോ?
ഒരു കണക്കിന് ഭയങ്കര എന്താ പറയുക, ഒരു അലൂഫായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് മേ ബി അതൊരു തരത്തിൽ യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു ത്രഷോൾഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ it could be harmful.
ഇപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലും datingapp use ചെയ്യുന്നവർ കാണുമല്ലോ, അവർക്ക് ആർക്കെങ്കിലും അത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണം ഉള്ളതായിട്ട് അറിയാവോ?
ഉണ്ടല്ലോ. ആ, അവർക്ക് ഒത്തിരി നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനെ.
ഫ്രണ്ട്സിനെ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ.
ആ, ഫ്രണ്ട്സിനെ കിട്ടിയതായിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എൻ്റെ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളത്, ലൈക്ക് അവർക്ക് നല്ല ഫ്രണ്ട്സിനെ അതിൽ നിന്ന് നല്ല നല്ല ഫ്രണ്ട്ഷിപ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരെ വളരെ ചൂസി ആയിട്ട് പണികൾ മാറ്റി വെച്ച് ഫ്രണ്ട്സിനെ എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ചേച്ചിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ഇതായിരിക്കും, മാച്ചിൻ്റെ അയ്യായിരിക്കും 10ഉം 11ഉം K ഒക്കെ ആയിരിക്കും മാച്ചിങ് വരാൻ പോകുന്നത്.
ഓ,
വേറൊരു ഒരു അവസാനത്തെ ഒരു കാര്യം, ഇപ്പോൾ 1 out of 10 ഇപ്പം എന്നെ ഡേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ എത്ര മാർക്ക് തരും 1 out of 10?
അത് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ.
ആ, അതാ ഫസ്റ്റ് ഇമ്പ്രഷൻ എന്ന് പറയുമ്പോൾ ഒരു
അത് കുറച്ച് ഇല്ലാടോ, കുറച്ച് സമയം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു റേറ്റിംഗ് തരാം.
ഒരു രണ്ടിൻ്റെ ഇപ്പം നേരത്തെ നമ്മൾ ഒരു കാര്യമൊക്കെ പറഞ്ഞില്ല, അതിൻ്റെ ഇത് വെച്ചിട്ട് ഒരു
എന്നെ കാണാൻ ആരെപ്പോലെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ?
അതൊക്കെ ചോദിച്ചില്ലേ, അതൊക്കെ
അങ്ങനൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ സാധാരണ 1, 2 ഒക്കെ അല്ലേ കൊടുക്കുള്ളൂ.
പക്ഷെ അത് ലുക്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
കുറച്ച് ഡേറ്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് ആളിനെ നമ്മൾ അറിയണമല്ലോ.
എന്നാ
ചാടി കയറി കാണുമ്പോൾ ഡേറ്റ് ചെയ്യില്ലല്ലോ.
ആ അല്ല, ഒരു മാർക്ക് ഇടാനായിട്ട് ഒരു സംഭവം, ചുമ്മാ ഒരു മാർക്കിംഗ് മെത്തേഡ് ചുമ്മാ.
അപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ അറിയണമായിരിക്കും എങ്ങനെയുണ്ടെന്ന് അറിയാ.
ആ അറിയണല്ലേ, ഇല്ലെങ്കിൽ പിന്നെ വീഡിയോ നീണ്ടു പോകുന്നില്ലേ.
അല്ല, ഇത്ര സംസാരിച്ചത് വെച്ചിട്ട് സോഫാർ ഓക്കെയാണ്. അപ്പൊ ഒരു 5 to 6.
5 to 6. Okay okay ചേച്ചി, thank you.
Thank you.
Okay, അപ്പം ഞാൻ ആദ്യമായിട്ട് എടുത്തൊരു പബ്ലിക് ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഞാൻ ചോദ്യം ചോദിക്കുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളും പറയണം.
ചെറുതായിട്ട് ഞാനൊന്ന് വരുന്ന ചെറുതായിട്ടൊക്കെ ഒന്ന് ഫിയർ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് dating ആപ്പിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye.